എന്നാൽ ഇതൊന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് നമുക്ക് സ്കൂളുകൾ എങ്ങനെയാണ് ആ ലിസ്റ്റിൽ നിന്ന് കണ്ടെത്താം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ, നമ്മുടെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകൾ ആദ്യം കണ്ടെത്തുന്നു. ആ ലിസ്റ്റിൽ നോക്കി കൊണ്ടോട്ടി പുളിക്കൽ ഏരിയയിലുള്ള കുട്ടികളാണെങ്കിൽ നമ്മുടെ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന PDFൽ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾ പിന്നെ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രദേശത്തുള്ള സ്കൂളുകളുടെ ലിസ്റ്റുകൾ, നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന സ്കൂളുകളുടെ ലിസ്റ്റുകൾ നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. സ്കൂൾ കോഡും സ്കൂളുടെ പേരും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ആ ലിങ്കിൽ കയറി കിട്ടുന്ന PDFൽ നാം നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൃത്യമായി നമുക്ക് കാണാം, അവിടെ കോഴ്സിൻ്റെ കോഡുകൾ കാണാം, ഏതൊക്കെ കോഴ്സുകളാണ് അവിടെ ഉള്ളത് എന്നുള്ളത് ഇതിലുണ്ട്. അതിൽ ചില നമ്പറുകളായിരിക്കും ഉണ്ടാവുക. 1, 10, 39 എന്നുള്ളതാണ് ഒന്നാമത്തിൽ കാണുന്നത്. അതിൽ ഒന്നാമത്തത് സയൻസ് ഗ്രൂപ്പാണ്. 10 എന്താണ് എന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ സബ്ജക്റ്റ് കോഡും ഞാൻ ആ ലിങ്കിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് 10 എന്നുള്ള നമ്പർ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ അവിടെ 39 എന്ന് നിങ്ങൾക്ക് കാണാം. അത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം തന്നെ തൊട്ടപ്പുറം സെക്കൻഡ് ലാംഗ്വേജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. 1, 2, 3, 6, 4 സെക്കൻഡ് ലാംഗ്വേജുകൾ ഈ സ്കൂളിൽ പിന്നെ ഉണ്ട്. 1 എന്ന് പറയുന്നത് മലയാളമാണ്, 2 എന്ന് പറയുന്നത് ഹിന്ദിയാണ്, 3 അറബിക്കാണ്, 4 സാൻസ്ക്രിറ്റാണ്, 6 ഉറുദു ആണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കൂളുകളിൽ നാം ഉദ്ദേശിക്കുന്ന കോഴ്സ് ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. സയൻസ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സയൻസ് ഉണ്ടോ, കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ് ഉണ്ടോ എന്ന് സബ്ജക്റ്റ് കോഡ് നോക്കി നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം നാം ഉദ്ദേശിക്കുന്ന സെക്കൻഡ് ലാംഗ്വേജ് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം കൂടി നാം മനസ്സിലാക്കണം. അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ സെലക്ഷൻ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ നാം എഴുതിയ നമ്മുടെ സമീപ പ്രദേശത്തെ സ്കൂളുകളെല്ലാം അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിച്ച കോഴ്സ് ഉണ്ടെങ്കിൽ അത് ആദ്യം നമ്മൾ എഴുതി വെക്കുന്നു. തൊട്ട് താഴെ, അതിന് താഴെ നാം ഉദ്ദേശിച്ച രണ്ടാമത്തെ സ്കൂൾ, ഇനി അതല്ലെങ്കിൽ അതേ സ്കൂളിലെ അടുത്ത സബ്ജക്റ്റായിട്ട് നമുക്ക് പിന്നെ എഴുതി വെക്കുന്നു. ഏറ്റവും ആദ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് ഏറ്റവും അടുത്തുള്ള, ഏറ്റവും പെട്ടെന്ന് തന്നെ പോയി വരാൻ കഴിയുന്ന നമ്മുടെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. കാരണം നമുക്ക് ആദ്യ അലോട്ട്മെന്റിൽ കിട്ടിയ സ്കൂളിൽ നമ്മൾ ചേരൽ നിർബന്ധമാണ്. ഒരുപാട് ദൂരെയുള്ള സ്കൂളുകൾ ചില കുട്ടികൾ അശ്രദ്ധ മൂലം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അവിടെ കിട്ടിയാൽ പിന്നെ അവിടെ ചേരൽ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ആ താല്പര്യമുള്ള സ്കൂളുകളെ അവസാനത്തിലേക്ക് വയ്ക്കുകയും ചെയ്യരുത്. കാരണം ആദ്യത്തെ 10 സ്കൂളുകൾ, ഒരു കുട്ടി 30 സ്കൂളുകളിലേക്ക് ഓപ്ഷൻ കൊടുത്തു സയൻസ് ആയിട്ട്. ആ 30 സ്കൂളിൽ 10-ാമത്തെ സ്കൂളിലേക്കാണ് കുട്ടിക്ക് ആദ്യത്തെ അലോട്ട്മെന്റിൽ, ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയത് എന്നിരിക്കെ ആ കുട്ടിക്ക് ആ 10-ന് ശേഷമുള്ള എല്ലാ സ്കൂളുകളും അതോടുകൂടി കട്ടായി പോകും. അതുകൊണ്ടാണ് ആഗ്രഹിക്കുന്ന സ്കൂളിൽ ആദ്യം കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ 10-ന് ശേഷമുള്ള സ്കൂളുകൾ കുട്ടീൻ്റെ മെനുവിൽ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ആദ്യത്തെ 9 സ്കൂളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് ആ 9 സ്കൂളുകളിൽ ഏതെങ്കിലും സ്കൂളിലേക്ക് കിട്ടുകയാണെങ്കിൽ കുട്ടിക്ക് മാറാനുള്ള അവസരവും ഉണ്ടായിരിക്കും.